അടുത്തതായിട്ടുള്ള ഒരു ചോദ്യം വന്നിട്ടുള്ളത് സാധാരണ കുറേ വന്ന ചോദ്യങ്ങളിൽപ്പെട്ടൊരു ചോദ്യമാണ്. എന്നാലും പിന്നെ നാട്ടിൽ നടക്കുന്നൊരു കാര്യം നിലയ്ക്ക് വീണ്ടും ഒരാൾ ചോദിച്ചത്, 5 മക്കളുണ്ട്, അതിൽ രണ്ടാമത്തെ മകൾക്ക് കല്യാണപ്രായമായിട്ടുണ്ട്, അവളിപ്പോൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവൾക്ക് മറ്റൊരാളുമായി ഇഷ്ടത്തിലാണ് എന്ന് അറിഞ്ഞു. അത് കേട്ടത് മുതൽ കുടുംബം ആകെ സങ്കടത്തിലാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഹാരിസ് മൗലവിനെ കുറേ വിളിച്ചു, നിങ്ങളടുത്ത് വരാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ ഞങ്ങൾക്കൊരു പ്രതിവിധി പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോൾ നമ്മൾ പിള്ളേരോടൊക്കെ നിരന്തരം പറയുന്ന ഒരു കാര്യമാണെന്ത്, ഈ പെൺകുട്ടികൾ സത്യം ഇതിൽ പോയി കുടുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയും ഒരു പെൺകുട്ടി വിളിച്ചത്, അവർ അഫെയർ മാരേജാണ്, പക്ഷേ പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനൊരു സമാധാനമില്ല, ഭർത്താവ് വേണ്ടത്ര ഒരു കൺസിഡറേഷൻ കൊടുക്കണില്ല, ഒരു പരിഗണന കിട്ടണില്ല, എന്തിനോ വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോവുകയാണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് അവർ കോളേജിലും സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ തന്നെ അവരത്യാവശ്യം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇത്തരം പുരുഷന്മാർ പരിചയപ്പെടുകയും ബന്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് അവർക്ക് ജീവിതത്തിൽ എത്ര വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നതിനെക്കുറിച്ച് അവരെ അഡ്വാൻസ് ചെയ്യണം, നേരത്തെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
ബോധ്യപ്പെട്ടു.
ഈ കേസിലല്ലെങ്കിലും നമ്മൾ പൊതുവായി, കാരണം അതിൻ്റെ ഗൗരവം അറിയാഞ്ഞിട്ടാണ് ഈ പെൺകുട്ടികളൊക്കെ അതിൽ പെട്ടുപോകുന്നത്. ഇപ്പോൾ പിന്നെ ഒരു കുട്ടി ഒരു കോളേജിൽ നിന്നൊരു പ്രേമത്തിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട് അവൾക്ക് പിന്നെ വേറെ എവിടെയും അഡ്മിഷൻ കിട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അപ്പോൾ അവൾക്ക് എന്താണ്, പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഈ പ്രേമം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അവൾ. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് അവൾക്കൊന്ന് ഒരല്പസമയം എടുത്തിട്ടൊന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, വളരെ കുറഞ്ഞൊരു സമയം കൊണ്ട് അവൾ എന്ത് ചെയ്തു, കൺവിൻസ്ഡായി അവളവിടെ കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു. കാരണം നമ്മൾ അവളോട് പറയണത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇവിടെ അള്ളാഹു ദീനിനെ നമുക്ക് തന്നിട്ടുള്ളത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റവും ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ദീനിൽ എവിടെയെങ്കിലും ചെറിയൊരു ഡൈവേർഷൻ, ചെറിയൊരു തെറ്റ് സംഭവിച്ചാൽ പിന്നെ അതിൻ്റെ ദുരന്തങ്ങളായിരിക്കും നമുക്ക്. അപ്പോൾ നീ കോളേജിൽ പോയി പഠിക്കണു, ആ സമയത്ത് എന്ത് ചെയ്യും, നിൻ്റെ ഒരു തെറ്റ് പറ്റി, അതിൻ്റെ ദുരന്തമാണ് നീ അനുഭവിക്കണത്. കോളേജിൽ നിന്ന് പുറത്തായി, വാപ്പയും അമ്മയും നമുക്ക് ശത്രുക്കളായി, നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തായി, നമ്മൾ അപമാനിതയായി, എല്ലാവരും മുന്നിൽ നമ്മൾ പ്രശ്നമായി. ഇനിയിപ്പോൾ അയാളെ വിവാഹം കഴിച്ച് പോവുകയാണെങ്കിൽ അതിലുള്ള ദുരിതങ്ങൾ കുറേ. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്ക് സ്വാഭാവികമായും താൻ അനുഭവിക്കുന്ന ഒരു വിഷമത്തിൻ്റെ ആഴം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു തെറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ അയാൾക്കൊരു മെസ്സേജ് പോയാൽ തെറ്റാണല്ലോ, അപ്പോൾ എന്നത് ഇവിടെ അവസാനിപ്പിക്കാം.
അതെ,
ഒരു തെറ്റെനിക്ക് മനസ്സിലായി, ഞാനിവിടെ അവസാനിപ്പിക്കും, ഞാനിത് മടങ്ങുന്നു, ഞാൻ എൻ്റെ പഠനവും കാര്യമായിട്ട് നേരെ മുന്നോട്ട് പോവുകയാണെന്ന് ആ കുട്ടി വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ ബോധ്യപ്പെടുത്തൽ എന്ത് ചെയ്യണം, നേരത്തെ നമ്മൾ എന്ത് ചെയ്യണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം.
മക്കളെ ബോധ്യം.
ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം ബന്ധങ്ങളുണ്ടായി അത് വളർന്ന് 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 അവർക്കൊരിക്കലും പിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് വിവാഹം അന്വേഷിക്കുന്നത്.
അപ്പോൾ വിവാഹത്തിന് തയ്യാറാവേണ്ടി വരും എന്ന് കാണുമ്പോഴാണ് അവളിത് എന്ത് ചെയ്യണത്, പറയണത്. ശരിക്ക് ചില കുട്ടികൾ വിവാഹത്തിനും പറയില്ല, വിവാഹം കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ഭർത്താവിനോട് പറയും.
പറയും
അതോടുകൂടെ എന്ത് ചെയ്യും, അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഈ കല്യാണ ചെലവുകൾ വെറുതെയായി, നാട്ടിൽ നമ്മൾ അപമാനിതരായി.
നഷ്ടപ്പെട്ടു
അപ്പോൾ നമ്മളിത് ഒന്ന് നമ്മൾ നേരത്തെ പറയണം. രണ്ടാമത് നമ്മുടെ കുട്ടികളെ നമ്മൾ ഒബ്സർവ് ചെയ്യണം. നമ്മൾ നമ്മുടെ മക്കളെ വിശ്വസിക്കണം. അവരിങ്ങനെ എന്തെങ്കിലും ചാറ്റിങ്ങോ കാര്യങ്ങളുണ്ടെങ്കിൽ അല്പം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് കണ്ടുപിടിക്കപ്പെട്ടാൽ വേഗത്തിൽ എന്ത് ചെയ്യണം, അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പിൻവാങ്ങിക്കാൻ ശ്രമിക്കണം. ഇത്രയൊന്നും ആകുന്നത് വരെ വെക്കാൻ പാടില്ല. ഇനി ഈ സന്ദർഭത്തിലും എന്ത് ചെയ്യാണ്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കുട്ടിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ പെൺകുട്ടികളാണ്, അവരുടെ ഭാവി അപകടത്തിലാണെന്ന് അവർ മനസ്സിലായാൽ അവർ പിൻവാങ്ങും, അവർ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നല്ലാത്ത വേറെ ഒരു വഴിയും ഇത്തരം കാര്യത്തിലില്ല എന്ന് മനസ്സിലാവും.
ഇല്ല. തീർച്ചയായിട്ടും പീസ് റേഡിയോ ശ്രോതാക്കളും പ്രേക്ഷകരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മക്കളുടെ ഭാവി എന്നുള്ളത് നമ്മുടെ ഒരു വലിയ മുതൽക്കൂട്ടാണ്. അതിൽ അവരെ എല്ലാ വിഷയത്തിലും വലിയ സാമ്പത്തിക ചെലവ് നടത്തിയിട്ടാണ് നമ്മളവരെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് അവരുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടി. പക്ഷേ ആ ഭാവിയെല്ലാം നഷ്ടപ്പെടുത്തുന്നത് ഇത്തരം ചതിക്കുഴികൾ മനസ്സിലാകാതെ അവർ ആ ചതിയിൽ ഏർപ്പെട്ടു പോകുമ്പോഴാണ്. അതുകൊണ്ട് കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഒരു നല്ല തിരിച്ചറിവാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് മൗലവി നമ്മളവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ആ കാര്യത്തിലൊരു ജാഗ്രത ഉണ്ടാവണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.